ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ജീവിതത്തിൽ നമുക്ക് വളരെ പെട്ടെന്നുണ്ടാകുന്ന പ്രതിസന്ധികളെ തരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മെ സഹായിക്കുന്ന ഒന്നാണ് ഈശ്വര ആരാധന. അത്തരത്തിൽ നമ്മൾ ആരാധിക്കുന്ന ഒരു ദേവ ചൈതന്യമാണ് വരാഹി. ഇതിനോടകം തന്നെ ആരാണ് വരാഹി ദേവി, എങ്ങനെയാണ് വരാഹി ദേവിയെ ആരാധിക്കേണ്ടത് തുടങ്ങിയ കാര്യത്തെക്കുറിച്ചെല്ലാം നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് നമ്മുടെ ആഗ്രഹം എന്തായാലും ആ ആഗ്രഹം വളരെ വേഗം സാധിക്കുന്നതിനും ഒപ്പം തന്നെ അളവിലധികം സമ്പത്ത് നേടിയെടുക്കുന്നതിനും വേണ്ടിയിട്ട്, അതിനോടൊപ്പം തന്നെ ആ ഒരു വരാഹി ദേവി നിത്യം നമ്മുടെ ഗൃഹത്തിൽ വസിച്ച് നമ്മുടെ സർവ്വശത്രുക്കളിൽ നിന്ന് നമ്മെയും നമ്മുടെ ഗൃഹത്തെയും സംരക്ഷിക്കുന്നതിനും വേണ്ടിയിട്ട് ജപിക്കേണ്ടുന്ന അതിവിശേഷമാർന്ന ഒരു മന്ത്രത്തെയാണ് മനസ്സിലാക്കാൻ പോകുന്നത്. ഈ മന്ത്രത്തിന്റെ മറ്റൊരു സവിശേഷത, നിങ്ങൾ വരാഹി ദേവിയോട് പറയുകയാണ്, എനിക്ക് ഇത്ര ദിവസത്തിനുള്ളിൽ ഈ ഒരു ആഗ്രഹം പൂർത്തീകരിക്കണം. അങ്ങനെ നിങ്ങൾക്ക് ഭഗവതിയോട് ഒരവധി വെക്കാവുന്നതാണ് ഈ ഒരു മന്ത്രം ജപിക്കുമ്പോൾ. നിങ്ങൾ പറഞ്ഞ ആ ഒരു ദിവസത്തിനുള്ളിൽ ഭഗവതി ആ ഒരു ആഗ്രഹം നിങ്ങൾക്ക് സഫലീകരിച്ചു തരും എന്നതുകൂടിയുമാണ് ഈ മന്ത്രത്തിന്റെ പ്രത്യേകത. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media എന്ന നമ്മുടെ ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ത്രിപുര സുന്ദരിയായ ആദിപരാശക്തിയുടെ സർവസൈന്യാധിപയായിട്ടുള്ള ദേവി ചൈതന്യമാണ് വരാഹി. വരാഹി ദേവി ഒരു ദുഷ്ടമൂർത്തിയാണോ എന്ന് ഇതിനോടകം പലർക്കും ഒരു സംശയമുണ്ട്. പലരും ദേവിയെ ആരാധിക്കാൻ മടിക്കുന്നതും ഈ ഒരു സംശയം അവരുടെ ഉള്ളിൽ കിടക്കുന്നത് കൊണ്ടാണ്. ലോകമാതാവായ ലളിതാ പരമേശ്വരിയുടെ സൈന്യാധിപതിയാണ് വരാഹി ദേവി എന്ന് പറഞ്ഞല്ലോ. മാത്രമല്ല, സപ്തമാതൃക്കളിൽ ഒരുവൾ കൂടിയാണ് വരാഹി. അതുകൊണ്ട് തന്നെ ദേവിയിൽ അത്യധികം മാതൃഭാവം അല്ലെങ്കിൽ മാതൃവാത്സല്യം തന്റെ ഭക്തരോട് കാട്ടുന്ന ദേവ ചൈതന്യമാണ് വരാഹി. ഇത് മാത്രമല്ല, പൊതുവിൽ മനുഷ്യന്റെ ഉടലും മൃഗങ്ങളുടെ ശിരസ്സുമായിട്ടുള്ള ദേവചൈതന്യങ്ങൾക്ക്, പ്രത്യേകിച്ച് നരസിംഹമൂർത്തി, ഗണപതി, വരാഹി തുടങ്ങിയ ദേവചൈതന്യങ്ങൾക്ക് മനുഷ്യരോട് പ്രത്യേകമായൊരു സ്നേഹവും അനുഭാവവും അനുകമ്പയും കൂടുതലായുണ്ട്. ആ രീതിയിൽ നോക്കുമ്പോൾ മറ്റിതര ദേവതകളെ അപേക്ഷിച്ച് വളരെ പെട്ടെന്ന് ഓരോ ഭക്തനും തന്റെ ആഗ്രഹത്തെ സഫലീകരിച്ചു കൊടുക്കുന്ന ദേവചൈതന്യമാണ് വരാഹി ദേവി. ദേവിയെ നിങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുമെങ്കിൽ, നിങ്ങളുടെ പ്രശ്നങ്ങൾ വിശ്വാസത്തോടുകൂടി ഭക്തിയോടുകൂടി ദേവിയോട് പറയുമെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ പ്രശ്നത്തിന് മേല് ഭഗവതി ഒരു പരിഹാരം നേടിത്തരും എന്ന കാര്യത്തിൽ സന്ദേഹമൊന്നും വേണ്ട. ഇത് കൂടാതെ നമ്മുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ട് കടന്നു വരാൻ സാധ്യതയുള്ള എല്ലാവിധ ദുഃഖ ദുരിതങ്ങളിൽ നിന്നും ഭഗവതി സദാ ഒരു കാവലായി നമുക്കൊപ്പം ഉണ്ടാകുന്നതുമാണ്. മറഞ്ഞിരിക്കുന്ന ശത്രുക്കളിൽ നിന്നുള്ള ആഭിചാര ദോഷങ്ങൾ പോലും ഭഗവതി തട്ടി നമ്മളിൽ നിന്ന് അകറ്റുമെന്നതാണ്. വരാഹമൂർത്തിയുടെ മുഖഭാവത്താലും അഷ്ടഭുജങ്ങളാലും നീലവർണ്ണത്താലും ശോഭയാർന്ന ആ ഒരു ദേവിയാണ് വരാഹി എന്നത്. ഭക്തരുടെ ത്രികാലത്തെയും അറിയുന്നവളും അതുപോലെ തന്നെ തന്റെ ഭക്തരെ ദ്രോഹിക്കുന്ന ദുഷ്ടജനങ്ങളെ നിഗ്രഹിക്കുന്നതിനുമായിട്ട് ദേവിയിൽ നമുക്ക് തൃക്കണ്ണും കാണുവാൻ സാധിക്കും. ദേവിയെ സദാ സ്മരിക്കുകയും വിളിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവർക്ക് ജീവിതത്തിൽ ഒരിക്കലും പരാജയം എന്നൊന്നും ഉണ്ടാവില്ല. നിങ്ങൾക്ക് ദേവിയെ പൂജിക്കാൻ പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ട് എങ്കിൽ ദേവിയുടെ ചിത്രമോ വിഗ്രഹമോ വെച്ച് നിങ്ങളുടെ ഗൃഹത്തിൽ പൂജകൾ നിർവഹിക്കാം. ഒരു തരത്തിലും ഭയപ്പെടേണ്ടതില്ല. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഏതൊരു കുടുംബത്തിലാണോ ഇത്തരം പൂജകൾ നടത്തുന്നത്, ദേവിയെ പ്രസാദിപ്പിക്കുന്നത്, ആ ഗൃഹത്തിൽ സർവ ഐശ്വര്യവും മംഗളങ്ങളും ഉണ്ടാകുന്നതാണ്. ശരീരശുദ്ധി, മനഃശുദ്ധി, ദേവിയിൽ പൂർണ്ണ വിശ്വാസം, ഇത് മൂന്നും ഉണ്ട് എങ്കിൽ ദേവി സദാ നമുക്കൊപ്പം വസിക്കുമെന്ന കാര്യത്തിൽ ഒരു സന്ദേഹവും വേണ്ട. പൂർണ്ണ വിശ്വാസത്തോടുകൂടി ഭഗവതിയെ നമ്മൾ ഭജിക്കുമെങ്കിൽ ചോദിക്കാതെ തന്നെ സർവ്വവരങ്ങളും ഭഗവതി നമുക്കായി നൽകും. ഈ നമ്മിൽ കൂടുതൽ നെഗറ്റിവിറ്റി ഉള്ളപ്പോഴാണ് ഈശ്വരീയ കാര്യങ്ങളിൽ നമുക്ക് ഭയം ജനിക്കുന്നത്. നമുക്ക് തന്നെ അറിയാം, വിളക്ക് വെച്ച് ഇത്തരം ദേവചൈതന്യങ്ങളെയൊക്കെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഒരു തരത്തിലുമുള്ള ദോഷം നമുക്ക് ഉണ്ടാകില്ല. കാരണം ഈശ്വരൻ എന്ന് പറയുന്നത് നമ്മളെ ദ്രോഹിക്കാനുള്ള ഒന്നല്ല. അവർക്ക് അനുഗ്രഹിക്കാൻ അല്ലെങ്കിൽ വരങ്ങൾ നൽകാൻ മാത്രമേ അറിയാവൂ. അങ്ങനെയുള്ളപ്പോഴും പൂജകൾ ചെയ്യാനും നമ്മുടെ ഗൃഹത്തിൽ എന്തിനേറെ പറയുന്നു വിളക്ക് തെളിക്കാൻ പോലും ഭയമുള്ളവരുണ്ട്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ വലിയ ദോഷം വരുമെന്ന് ഭീതിയുള്ളവർ. യഥാർത്ഥത്തിൽ അത്യധികം നെഗറ്റീവ് ഊർജം ബാധിച്ചിട്ടുള്ളവരാണ് അത്തരത്തിൽ ചിന്തിക്കുകയും ഈശ്വരനെ കുറിച്ച് പറയുമ്പോൾ ഭയം ഉണ്ടാകുകയും ചെയ്യുന്നത്. അത്തരത്തിലുള്ള ഭയമൊക്കെ മാറ്റിയെടുക്കാൻ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ ഗൃഹത്തിനടുത്തുള്ള ക്ഷേത്രങ്ങൾ പതിവായി ദർശനം ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ ദർശനം ചെയ്യുന്ന സന്ദർഭത്തിൽ നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു പോസിറ്റീവ് ഊർജം നിറയുകയും ഉള്ളിലുള്ള നെഗറ്റീവ് ഊർജം ക്രമേണ മാറിപ്പോവുകയും ചെയ്യും. തുടർന്ന് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യാനും ഇത്തരത്തിൽ ഗൃഹത്തിൽ വിളക്ക് തെളിക്കാനും പ്രാർത്ഥിക്കാനും മന്ത്രങ്ങൾ ചൊല്ലാനും യാതൊരു ഭയവും തോന്നുകയില്ല. അതിനുശേഷമായിരിക്കും നിങ്ങളുടെ ജീവിതം ഇപ്പോൾ ഉള്ളതിനേക്കാൾ വളരെയധികം ഉയരുകയും ചെയ്യുന്നത്. അപ്പോൾ വരാഹി ദേവിയെ പൂജിക്കുന്നതിനും പ്രാർത്ഥിക്കുന്നതിനും ഏറ്റവും വിശേഷമാർന്ന, അല്ലെങ്കിൽ വരാഹി ദേവിയെ നമ്മൾ ആദ്യമായിട്ട് പൂജിക്കാൻ തുടങ്ങുമ്പോൾ ആ ദേവി അവതാരം ചെയ്ത ദിവസം അല്ലെങ്കിൽ ദേവി ഭൂജാതയായ ദിവസം എന്ന് പറയുന്നത് പഞ്ചമി തിഥിയാണ്. കറുത്തവാവ് അല്ലെങ്കിൽ വെളുത്തവാവ് കഴിഞ്ഞു വരുന്ന അഞ്ചാമത്തെ ദിവസമാണ് ഈ ഒരു പഞ്ചമി തിഥി എന്ന് പറയുന്നത്. ഈ പഞ്ചമി തിഥിയിലാണ് ദേവിയെ ആരാധിക്കുവാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ദിവസം എന്ന് പറയുന്നത്. അതിൽ തന്നെ കറുത്തവാവ് കഴിഞ്ഞു വരുന്ന ആ ഒരു പഞ്ചമി തിഥി അതിവിശേഷമാണ്. ഇനി ഇതര ദേവതകളെ അപേക്ഷിച്ച് വരാഹി ദേവിക്കുള്ള ഏറ്റവും വലിയ സവിശേഷത, രാത്രികളിൽ അത്യധികം ബലം വർദ്ധിക്കുന്ന ദേവിയാണ്, ശക്തി വർദ്ധിക്കുന്ന ദേവിയാണ് വരാഹി. ഇതര ദേവതകളെ അപേക്ഷിച്ച് വരാഹി ദേവിയെ ആരാധിക്കാനും പ്രസാദിപ്പിക്കാനും വളരെ എളുപ്പമാണ്. വെറും ഒരു മൺചിരാത് തെളിച്ച് വെച്ച് ഭഗവതിയെ വിളിച്ചാൽ പോലും ഭഗവതി പ്രസാദിക്കുന്നതാണ്. അപ്പൊ ഈ ഒരു മന്ത്രം ജപിക്കുന്നതിനും നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഈ ഒരു പഞ്ചമി തിഥി വരുന്ന ദിവസം കലണ്ടർ നോക്കി മനസ്സിലാക്കാം. അതിനുശേഷം പഞ്ചമി തിഥിയിൽ അന്ന് രാത്രി ഒരു എട്ട് മണിക്ക് ശേഷം ഇതുപോലെ ഒരു മൺചിരാതെടുക്കാം. അതിലേക്ക് നെയ്യ് അല്ലെങ്കിൽ എള്ളെണ്ണ ഒഴിക്കുക, അതിന് ദീപം കൊളുത്തുക. ഇനി ഈ വരാഹി ദേവിയുടെ ചിത്രമോ വിഗ്രഹമോ ഇല്ല എങ്കിൽ നമ്മൾ പൂജയ്ക്ക് ഉപയോഗിക്കുന്ന മഞ്ഞൾപ്പൊടി നിങ്ങൾ ഒരു കവർ മേടിക്കുക. പനിനീരിലോ ശുദ്ധമായ ജലത്തിലോ കുഴച്ച് ഒരു ലിംഗരൂപം ഉണ്ടാക്കിയെടുക്കുക, അല്ലെങ്കിൽ ഒരു ഉരുള ഉണ്ടാക്കിയെടുക്കുക. ഇങ്ങനെ പഞ്ചമി തിഥിയിലുള്ള പൂജയിൽ നമുക്ക് മഞ്ഞൾ വരാഹി രൂപത്തെ ആരാധിക്കാവുന്നതാണ്. അപ്പൊ ഇങ്ങനെ നിങ്ങൾ വരാഹി ദേവിയുടെ രൂപം രൂപം എന്ന് പറയുമ്പോൾ ശില്പപരമായിട്ടുള്ള വൈവിധ്യമൊന്നും ഇതിനാവശ്യമില്ല. ആ ഒരു സങ്കല്പം മാത്രം നമ്മൾ കൊടുത്താൽ മതിയാകും. ഒരു ഉരുള പോലെ ഉണ്ടാക്കിയാൽ മതിയാകും. അപ്പൊ ഇങ്ങനെ ഉണ്ടാക്കിയ ആ ഒരു വരാഹി ദേവിയുടെ ആ ഒരു വിഗ്രഹം ഒരു താലത്തിൽ വെറ്റില വിരിച്ച് അതിനു മുകളിൽ നമ്മൾ പ്രതിഷ്ഠിക്കുക. കുങ്കുമം കൊണ്ട് നമ്മൾ അതിന് തിലകം ചാർത്തി കൊടുക്കുക. വെളുത്ത പൂക്കൾ കൊണ്ട് അതിനെ അലങ്കരിക്കുക. അപ്പൊ മുന്നേ പറഞ്ഞതുപോലെ കലാപരമായ മേന്മയൊന്നും ആവശ്യമില്ല. നമ്മളൊരു സങ്കല്പത്തിൽ അത് വരാഹി ദേവിയായിട്ട് കരുതുന്നു എന്നേ ഉള്ളൂ. ചിത്രമോ വിഗ്രഹമോ ഇല്ല എങ്കിലാണ് ഇത്തരത്തിൽ മഞ്ഞൾ വരാഹിയെ നിർമ്മിച്ച് അതിനു മുന്നിൽ പൂജ ചെയ്യണം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു പഞ്ചമി തിഥിയിൽ ഇത്രയും വെച്ചൊരുക്കോട് കൂടിയിട്ട് നമ്മൾ ഈ ഒരു വരാഹി ദേവിയുടെ കാര്യസിദ്ധി മന്ത്രം ഒൻപത് തവണ ജപിക്കണം. അപ്പൊ മന്ത്രം ജപിക്കുന്നതിന് മുൻപ് നമ്മൾ ഗണപതി ഭഗവാനെ വിളിച്ച് പ്രാർത്ഥിക്കുക. നമ്മുടെ ദേശദേവതയെയും നമ്മുടെ കുടുംബദേവതയെയും വിളിച്ച് പ്രാർത്ഥിച്ച് അവർക്ക് വിളക്ക് തെളിച്ചതിന് ശേഷം വേണം നമ്മൾ വരാഹി ദേവിക്ക് ഇത്തരത്തിലുള്ള വിളക്ക് തെളിച്ച് നമ്മൾ കർമ്മം ആരംഭിക്കുവാൻ. വരാഹി ദേവിയോട് നമ്മൾ പറയുക, ദേവി എനിക്ക് ഇത്ര ദിവസത്തിനുള്ളിൽ എൻ്റെ ആഗ്രഹം സബലീകരിച്ച് തരണം. ചില സന്ദർഭങ്ങളിൽ നമുക്ക് പെട്ടെന്നൊക്കെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ സാധിക്കാനുണ്ട് എങ്കിൽ വരാഹി ദേവി വളരെ ഗുണം വേഗത്തിൽ പ്രസാദിക്കുന്ന ആ ഒരു ദേവതയാണ്. സമീപിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആ ഒരു ഫലം നമുക്ക് നൽകുന്നതാണ്. അപ്പൊ ദേവിയോട് പറയുക, എനിക്ക് മൂന്ന് ദിവസത്തിനുള്ളിൽ ഈ ഒരു കാര്യം സാധിച്ചു തരണം, അല്ലെങ്കിൽ ഏഴ് ദിവസത്തിനുള്ളിൽ, അല്ലെങ്കിൽ അഞ്ച് ദിവസത്തിനുള്ളിൽ, പതിനൊന്ന്, അല്ലെങ്കിൽ ഇരുപത്തിയൊന്ന്, നാൽപ്പത്തൊന്ന്, നാൽപ്പത്തെട്ട്, നൂറ്റിയൊന്ന്, അല്ലെങ്കിൽ മൂന്ന് മാസം, അല്ലെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ, ഇങ്ങനെ നിങ്ങൾക്ക് ദേവിയോട് ഒരു സമയക്രമം പറയാവുന്നതാണ്. ഇനിയിപ്പോ നിങ്ങൾക്കൊരു വീട് വെക്കണം, ദേവിയോട് പറയാണ് എനിക്ക് മൂന്ന് ദിവസത്തിനുള്ളിൽ ആ ഒരു വീട് വെക്കാൻ ദേവി എന്നെ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സാമാന്യ ബുദ്ധി കൊണ്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് അറിയുവാൻ സാധിക്കും മൂന്ന് ദിവസം കൊണ്ടൊന്നും നമുക്ക് ആ ഒരു വീട് വെക്കുവാൻ സാധിക്കുകയില്ല. അങ്ങനെയുള്ളപ്പോൾ ആ ആഗ്രഹം സഫലീകരിക്കാൻ നമുക്ക് ഏകദേശം എത്ര ആ ഒരു സമയം അല്ലെങ്കിൽ ദിവസം വേണമോ ആ ഒരു ദിവസം നമ്മൾ ദേവിയോട് പറയുക, ഇത്ര ദിവസത്തിനുള്ളിൽ അമ്മ എനിക്ക് ഇങ്ങനെ ഒരു കാര്യം സാധിച്ചെടുക്കണം, അതിന് അമ്മ എന്നെ അനുഗ്രഹിക്കണം, എന്നെ സഹായിക്കണം. അപ്പൊ അങ്ങനെ അമ്മയോട് പറഞ്ഞുകൊണ്ട് വേണം നമ്മൾ ഈ ഒരു മന്ത്രജപം ആരംഭിക്കുക. അപ്പൊ മന്ത്രം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്,
ഓം ശ്രീം പഞ്ചമി സർവസിദ്ധിമാതാ മമ ഗൃഹം മേ ധനസമൃദ്ധിം ദേഹി ദേഹി നമഃ.
വളരെ ചെറിയ ഒരു മന്ത്രമാണ്.
ഓം ശ്രീം പഞ്ചമി സർവസിദ്ധിമാതാ മമ ഗൃഹം മേ ധനസമൃദ്ധിം ദേഹി ദേഹി നമഃ.
ഒൻപത് തവണ വേണം ഈ ഒരു മന്ത്രം ജപിക്കുവാൻ. പഞ്ചമി തിഥിയിൽ വേണം ഈ ഒരു മന്ത്രം നമ്മൾ ജപിച്ച് തുടങ്ങുവാൻ. തുടക്കത്തിൽ നമ്മൾ ഈ ഒരു വരാഹി ദേവിയായി സങ്കല്പിക്കുന്ന ആ ഒരു മഞ്ഞൾ അന്നത്തെ പൂജ കഴിഞ്ഞതിന് ശേഷം ഈ മന്ത്രം നിങ്ങൾ ഒൻപത് തവണ ജപിച്ചാൽ മതി കേട്ടോ. ആദ്യം തന്നെ ഒരു ഒൻപത് വെളുത്ത പൂക്കൾ നിങ്ങൾ മാറ്റി വെക്കുക. ഓരോ തവണയും ആ ഒരു പൂവെടുത്ത് മന്ത്രം ചൊല്ലിയതിനു ശേഷം ആ ഒരു ദേവി വിഗ്രഹത്തിലേക്കോ അല്ലെങ്കിൽ നമ്മൾ ഈ മഞ്ഞളിൽ തീർത്തിട്ടുള്ള ബിംബത്തിലേക്കോ ചാർത്തി കൊടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ അർച്ചന ചെയ്യാവുന്നതാണ്. നിങ്ങളിങ്ങനെ മഞ്ഞൾ കൊണ്ട് ദേവിയുടെ ആ ഒരു രൂപം ഉണ്ടാക്കുകയാണ് അല്ലെങ്കിൽ ആ ഒരു ലിംഗരൂപത്തിൽ ദേവിയെ നിങ്ങൾ ഉണ്ടാക്കുകയാണ് എങ്കിൽ അടുത്ത ദിവസം നിങ്ങൾക്ക് ആ ഒരു മഞ്ഞൾ പൊടിച്ച് ഒരു പാത്രത്തിൽ സൂക്ഷിക്കാവുന്നതാണ്. അത് പിന്നീട് നിങ്ങൾക്ക് തിലകമായി ചാർത്താവുന്നതുമാണ്. ബാക്കി പൂക്കളും വെറ്റിലയും എല്ലാം തന്നെ നമുക്ക് നമ്മുടെ ഗൃഹത്തിന് പുറത്ത് ആരും ചവിട്ടാനിടയില്ലാത്ത ഒരു സ്ഥലത്ത് നിക്ഷേപിക്കാവുന്നതുമാണ്. തുടർന്ന് നമ്മുടെ ആ ആഗ്രഹം സഫലീകരിക്കുന്നത് വരെ ഈ ഒരു ദിവസവും ഒൻപത് തവണ അർദ്ധരാത്രി, സ്ത്രീകൾക്ക് ശരീരശുദ്ധിയുള്ളപ്പോൾ മാത്രം മന്ത്രം ജപിച്ചാൽ മതി. പുരുഷന്മാർക്ക് പിന്നീട് എന്നും ജപിക്കാവുന്നതാണ്. മത്സ്യമാംസാദികൾ കഴിച്ചുകൊണ്ട് മന്ത്രം ജപിക്കാൻ പാടില്ല. ഒരു ദിവസം മുടങ്ങിപ്പോയി എന്ന് കരുതി യാതൊരു പ്രശ്നവുമില്ല. അപ്പൊ നമുക്ക് അടക്കാനാകാത്തൊരു ആഗ്രഹമുണ്ട്, അത് നേടിയെടുത്തേ നമുക്ക് നിർവാഹമുള്ളൂ. അങ്ങനെയുള്ളപ്പോൾ ഈ ഒരു മന്ത്രം കുറച്ച് ദിവസം ജപിച്ചു പോവുക. തീർച്ചയായിട്ടും വളരെ വേഗത്തിൽ നമുക്ക് ആ ആഗ്രഹം സബലീകരിക്കുവാൻ സാധിക്കുന്നതാണ്. ദേവി അതിനായിട്ട് നമ്മളെ അനുഗ്രഹിക്കുന്നതാണ്. ഏതൊരു ആഗ്രഹവും സബലീകരിക്കണമെങ്കിൽ നമുക്ക് ധനം ആവശ്യമാണല്ലേ. ആ ധനപരമായിട്ടുള്ള പുരോഗതിയും ഉന്നതിയും നമുക്ക് ക്രമേണ കൈവരുന്നതാണ്. ഇത് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു മന്ത്രമാണ്, ഒരു കർമ്മമാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.